ഇപ്പോൾ വേൾഡ് മലയാളി കൗൺസിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 കോടി രൂപ സംഭാവന ചെയ്തിരിക്കുകയാണ്. വയനാട് ദുരന്ത പ്രദേശത്തെ ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകാനാണ് തുക നൽകിയിട്ടുള്ളത്. വേൾഡ് മലയാളി കൗൺസിൽ ഭാരവാഹികൾ മുഖ്യമന്ത്രിക്ക് സമ്മതപത്രം കൈമാറി. ദുരന്ത വാർത്ത അറിഞ്ഞ എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നു വന്ന വികാരത്തിൽ കേരളത്തിന് പുറത്തുനിന്നും രാജ്യത്തിന് പുറത്തുനിന്നും ഒട്ടേറെ പേരാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വരുന്നതെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിരവധി പേർ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്നുണ്ട്. എല്ലാവർക്കും ആവശ്യമായ മാനസിക പിന്തുണ നൽകാനും അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഈ ദുരന്ത വാർത്ത അറിഞ്ഞ എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നു വന്ന വികാരത്തിന്റെ പ്രതിഫലനം തന്നെയാണ്. മലയാളികൾ മാത്രമല്ല, കേരളത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുമുള്ള ഒട്ടേറെ പേർ ഈ കാര്യത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിനകം തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങളുടേതുപോലുള്ള സംഘടനയ്ക്ക് കുറെ കൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. ആ കാര്യങ്ങൾ സ്വാഭാവികമായും പരിഗണിക്കാൻ നിങ്ങൾ തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുക. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കുള്ള ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം, ഈ പരിപാടി ആരംഭിക്കാൻ തയ്യാറായത് ഏറ്റവും ഔചിത്യപൂർവമായ നടപടിയായിട്ടുണ്ട്. ഇപ്പോൾ നിരവധി പേരാണ് ആശുപത്രികളിൽ കഴിയുന്നത്. അതേപോലെ തന്നെ എല്ലാം നഷ്ടപ്പെട്ട് വല്ലാത്ത മാനസികാവസ്ഥയിൽ കഴിയുന്ന സഹോദരങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അവിടെയുണ്ട് എന്നതും നാം പ്രത്യേകമായി കാണേണ്ടതാണ്. അത് ഏൽപ്പിച്ചിട്ടുള്ള ആഘാതം ശരീരത്തിന് ഏൽപ്പിച്ച ആഘാതത്തെക്കാളും മനസ്സിനാണ്. അതിൽ നിന്ന് അവരെ മുക്തരാക്കി എടുക്കാനുള്ള എല്ലാ ശ്രമവും ഇന്നത്തെ ആധുനിക കാലത്തിന്റെ വൈദഗ്ധ്യമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആവശ്യമായ മാനസിക പിന്തുണ നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നു വരികയാണ്.
ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആളുകൾ ഒരുപക്ഷെ കേരളത്തിന്റെ നാനാ തുറയിൽ നിന്ന്, രാജ്യത്തിന്റെ പല ഭാഗത്ത് നിന്ന് ഒക്കെ തന്നെ കേരള മുഖ്യമന്ത്രിയുടെ ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നുണ്ട്. പലരും നേരിട്ടെത്തി സഹായങ്ങൾ നീട്ടുന്ന പല ആളുകളുണ്ട്. രാജ്യത്തിന് പുറത്തുനിന്ന് മലയാളികളുടെ സഹായം ഒഴുകുന്നൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കേരള വിഷന്റെ ന്യൂസിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന്റെ താഴെ നമ്മൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാനുള്ള QR code നമ്മൾ നൽകുന്നുണ്ട്. ഇത് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിലുള്ള, അത് 5 രൂപയാകാം, 10 രൂപയാകാം, എത്ര തന്നെ ആയാലും തങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായം ചെയ്ത് ഒരു ജനതയെ രക്ഷിക്കുക. നമ്മളുടെ സഹോദരങ്ങളാണ് അവർ. അവരെ രക്ഷിക്കാനുള്ള കടമ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു ഘട്ടത്തിൽ.